നമസ്കാരം, ആക്സ് ന്യൂസിൽ രാകേഷാണുള്ളത്. ഇലക്ഷൻ വിശേഷങ്ങൾ തേടി നമ്മൾ എത്തിയിരിക്കുന്നത് ആലപ്പുഴയിലാണ്. നമ്മളോടൊപ്പം ചേരുന്നത് KM ഷാജഹാനാണ്. ഈ പ്രാവശ്യം ലോക്സഭാ ഇലക്ഷൻ വരികയാണ്, മത്സരിക്കുന്നുണ്ട് എന്ന് കേട്ടു, സത്യമാണോ?
അല്ല, മത്സരിക്കാൻ തീരുമാനിച്ചു. അത് നേരത്തെ ഒരു ഒന്നരണ്ടാഴ്ച മുമ്പ് അതിനെക്കുറിച്ച് പുറത്ത് പറഞ്ഞു. ഇപ്പോൾ ആലപ്പുഴയിൽ വന്നിട്ട് തന്നെ ഒരാഴ്ച കഴിഞ്ഞു. വളരെ സീരിയസ് ആയി മത്സര രംഗത്തേക്ക് ഇറങ്ങാൻ വേണ്ടി തീരുമാനിച്ച് സീരിയസ് ആയിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. പ്രവർത്തനങ്ങൾ അടുത്ത ഒരാഴ്ചയോടുകൂടി വളരെ ശക്തമായ രീതിയിൽ തെരഞ്ഞെടുപ്പ് രംഗത്തേക്ക് ഇറങ്ങാനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. വളരെ ഗൗരവമായിട്ടുള്ള ഒരു മത്സരമാണ്. മത്സരിക്കാൻ വേണ്ടിയുള്ളതല്ല, ജയിക്കാൻ വേണ്ടിയുള്ളൊരു മത്സരമാണ് ഇവിടെ നടത്താൻ വേണ്ടിയിട്ട് ഈ ആലപ്പുഴയിലെത്തിയിട്ടുള്ളത്.
പ്രമുഖ പാർട്ടികളെല്ലാം മത്സരിക്കുന്ന ഏതാണ്ട് ത്രികോണ മത്സരമെന്ന് വരെ പലരും പറയുന്ന ഒരു മണ്ഡലമാണ് ആലപ്പുഴ. അപ്പോൾ അത്തരത്തിൽ ശക്തമായ മത്സരം നടക്കുമ്പോൾ KM Shah Jahan എന്ന് പറയുന്ന ഒരു സ്ഥാനാർത്ഥിയുടെ പ്രസക്തി എന്തായിരിക്കും ആലപ്പുഴയിൽ?
അല്ല, അതെന്താണെന്ന് ചോദിച്ചാലേ, നമ്മളെല്ലാ തെരഞ്ഞെടുപ്പിലെയും രാഷ്ട്രീയത്തെ കാണുന്ന പോലെ ഈ തെരഞ്ഞെടുപ്പിലെ രാഷ്ട്രീയത്തെ കാണുന്നത് അബദ്ധമായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. കേരളത്തിലെ ഈ തെരഞ്ഞെടുപ്പിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇതൊരു സൗഹൃദ മത്സരമാണ് ഇന്ന് ഈ തെരഞ്ഞെടുപ്പിൽ രാഷ്ട്രീയ പാർട്ടികൾ തമ്മിൽ നടക്കാൻ പോകുന്നത്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം, പതിവിൽ നിന്നും വ്യത്യസ്തമായി അല്ലെങ്കിൽ ഇതുവരെ ഉണ്ടാവാത്ത നിലയിൽ കേരളത്തിലെ എല്ലാ രാഷ്ട്രീയ മുന്നണികളും ഒരേ നിക്ഷിപ്ത സ്വാർത്ഥ താല്പര്യങ്ങളാണ് സംരക്ഷിക്കുന്നത് എന്നുള്ളതാണ് ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഒരിക്കൽ പോലും രാഷ്ട്രീയ മുന്നണികൾ ഇതുപോലെ ഒത്തുതീർക്കുന്ന, കൂട്ടിക്കൊടുക്കുന്ന, ഒരേ താല്പര്യം മാത്രം സംരക്ഷിക്കുന്ന ഒരു നിലയിലേക്ക് ജീർണിച്ച് പോയിട്ടില്ല. ഇപ്പം നമ്മൾ കേരളത്തിലെ ഓരോ മുന്നണിയും നോക്കൂ. ഇപ്പോൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി 957-ന് ശേഷം എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ അഴുകി പുഴുത്തു നാറി ചീഞ്ഞ് പുഴുവരിച്ചൊരു മുന്നണിയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി. പ്രത്യേകിച്ച് ഇപ്പോൾ ഞാൻ ഓരോന്നോരോന്നെടുത്ത് പറയേണ്ട കാര്യമില്ല. എന്നാൽ പ്രതിപക്ഷത്തെ നോക്കൂ, തത്തുല്യമായി ജീർണിച്ച പുഴുത്ത ഒരു പ്രതിപക്ഷമാണ് കേരളത്തിലുള്ളത്. കഴിഞ്ഞ 2.5 വർഷക്കാലമായി എന്തെങ്കിലും ഒരു ബഹുജന മുന്നേറ്റത്തിന് നേതൃത്വം കൊടുക്കാൻ ഈ പ്രതിപക്ഷത്തിന് കഴിഞ്ഞിട്ടുണ്ടോ? പ്രതിപക്ഷ നേതാവും KPC president കൂടി ഇരിക്കുന്ന ഒരു യോഗത്തിന് മുന്നിൽ പുറകിൽ കൊണ്ടുവന്ന് ജലപീരങ്കി പൊട്ടിച്ചിട്ടും വാലും ചുരുട്ടി ഓടിയ ഒരു പ്രതിപക്ഷമാണ് ഇന്ന് കേരളത്തിലുള്ളത്. ആ സ്ഥാനത്ത് LDF ഒക്കെ ആയിരുന്നെങ്കിൽ എന്താവുമായിരുന്നു ഊഹിച്ചു നോക്കിയാൽ. 2 ഡസനെങ്കിലും വിഷയങ്ങൾ കോടതിയിലേക്ക് എടുക്കാവുന്നതുണ്ടായിട്ട് കോടതിയിലൊന്നും പോയി ഒരു സമരവും ചെയ്യാത്ത, സിദ്ധാർത്ഥൻ്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട ഒരു 5000 പേരുടെ പ്രകടനം വയനാട്ടിൽ പോലും സംഘടിപ്പിക്കാൻ കഴിയാത്ത ഒരു പുഴുത്ത ഒരു പ്രതിപക്ഷം. ഇനി BJPയുടെ കാര്യം പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. കാരണം ഇന്ത്യയിൽ ഏറ്റവും പുഴുത്ത ഒരു മുഖ്യമന്ത്രി ഉണ്ടായിട്ട് ആ മുഖ്യമന്ത്രിയെ നിരന്തരം അധികാരത്തിൽ നിലനിർത്താൻ വേണ്ടി രാവും പകലും പ്രവർത്തിക്കുന്ന BJP. അപ്പോൾ ഈ തെരഞ്ഞെടുപ്പിനെ ഈ പശ്ചാത്തലത്തിൽ വേണം നമ്മൾ കാണാൻ.
മൂന്ന് മുന്നണികളുണ്ട്, പക്ഷേ ഒരേ താല്പര്യം, ഒരേ സ്വാർത്ഥ നിക്ഷിപ്ത താല്പര്യം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒന്ന്. രണ്ട്, സോഷ്യൽ മീഡിയയുടെ അല്ലെങ്കിൽ സാമൂഹ്യ മാധ്യമങ്ങളുടെ അഭൂതപൂർവമായിട്ടുള്ള സ്വാധീനമുള്ള ഒരു തെരഞ്ഞെടുപ്പ്, അൺപ്രസിഡൻ്റഡ് ആയിട്ടുള്ള സ്വാധീനമുള്ള ഒരു തെരഞ്ഞെടുപ്പ്. അപ്പോൾ ഞാനൊക്കെ ഓർക്കുകയാണ്, ഞാൻ VS അച്യുതാനന്ദനോട് നേരത്തെ പ്രവർത്തിക്കുന്ന സമയത്ത് VS അച്യുതാനന്ദനെ ജനങ്ങൾ അറിയുന്നത് പത്രക്കുറിപ്പിലൂടെയോ അല്ലെ പത്രസമ്മേളനത്തിലൂടെയോ എന്തെങ്കിലും യാത്രകളിലൂടെയൊക്കെയാണ് VSനെ അറിഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷേ ഇന്നത്തെ അവസ്ഥ എന്താ? പാർട്ടിയോ ബൂത്തോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സംവിധാനം ഇതൊന്നുമില്ലാത്ത എനിക്ക്, എന്നെപ്പോലൊരു സാധാരണക്കാരന് കേരളത്തിൽ ഒരു രാഷ്ട്രീയ നേതാവിനും കിട്ടാത്ത അത്ര പ്രാധാന്യം പൊതുമണ്ഡലത്തിൽ കിട്ടുന്നുണ്ടെങ്കിൽ അത് സാമൂഹ്യ മാധ്യമങ്ങളുടെ സ്വാധീനമാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് പ്രതിപക്ഷം എന്ന് പറഞ്ഞൊരു യൂട്യൂബ് ചാനൽ എനിക്കുണ്ട്. ആ പ്രതിപക്ഷം എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനലിൽ ഞാൻ ഒരു ദിവസം ഒരു വീഡിയോ മാത്രമേ ഞാൻ ചെയ്യാറുള്ളൂ. ആ യൂട്യൂബ് ചാനലിൽ 1,48,000 സബ്സ്ക്രൈബേഴ്സാണുള്ളത്. എന്ന് പറഞ്ഞാൽ ഞാൻ ഒരു വീഡിയോ ചെയ്താൽ അതിൻ്റെ നോട്ടിഫിക്കേഷൻ 1,48,000 പേരിലെത്തുകയാണ്. ആ യൂട്യൂബ് ചാനലിന് കഴിഞ്ഞ 1.5 വർഷത്തിനിടയിൽ 3,50,00,000 വ്യൂസ് അതിലുണ്ടായിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ 1.5 വർഷത്തിനിടയിൽ 3.5 കോടി തവണ ആളുകൾ എൻ്റെ യൂട്യൂബ് ചാനൽ സന്ദർശിച്ചിട്ടുണ്ടെന്നർത്ഥം. അതിപ്പോൾ ആലപ്പുഴ മാത്രമൊന്നുമല്ല, അത് കേരളവുമല്ല, അത് ലോകത്തെമ്പാടുമാണ്. പക്ഷേ എന്തൊക്കെയോ ഞാൻ പറയുന്നത് ശരിയാണെന്ന് മനുഷ്യൻ്റെ മനസ്സിൽ റിവർബറേറ്റ് ചെയ്യുന്നുണ്ട് എന്നർത്ഥം. അപ്പോൾ ഒന്നാമത്തെ ഘടകം എന്ന് പറഞ്ഞാൽ എല്ലാ താല്പര്യങ്ങളും സംരക്ഷിക്കുന്ന മൂന്ന് മുന്നണികൾ, ഒരു സൗഹൃദ മത്സരം നടത്തും. രണ്ട്, അത്യഭൂതപൂർവമായിട്ടുള്ള സ്വാധീനമുള്ള സാമൂഹ്യ മാധ്യമം. എന്നെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ 2.5 വർഷക്കാലത്തിനിടയിൽ ഓരോ ദിവസവും ഈ ഓരോ അനീതിയും വസ്തുനിഷ്ഠമായി സമഗ്രമായി ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചുകൊണ്ട് ഞാൻ നിൽക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായും അതിൻ്റെയൊക്കെ പശ്ചാത്തലത്തിൽ ജനങ്ങളുടെ ഇടയിൽ വലിയ സ്വാധീനം എനിക്ക് ഉണ്ടാക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് എനിക്ക് കിട്ടുന്ന ഒരു തിരിച്ചറിവ്, ജനങ്ങളിൽ നിന്നും കിട്ടുന്ന തിരിച്ചറിവ് അതാണ്. അതുകൊണ്ട് തന്നെ കേരളത്തിലെ 20 മണ്ഡലങ്ങളിൽ ഒരു ബദൽ സാധ്യത, അതായത് കേരളത്തിനെ മാറ്റാൻ കഴിയുന്ന ഒരു ബദൽ സാധ്യത വോട്ടർമാർക്കുള്ള ഏക മണ്ഡലം എന്ന് പറയുന്നത് ആലപ്പുഴ ആയതുകൊണ്ട് ആലപ്പുഴയിൽ വലിയ മുൻതൂക്കം എനിക്കുണ്ടാക്കാൻ കഴിയും എന്ന് തന്നെയാണ് ഉറച്ച് ഞാൻ വിശ്വസിക്കുന്നത്.
ഇപ്പോൾ ആലപ്പുഴയെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ തന്നെ CPM-ൻ്റെ ഒരു MP കഴിഞ്ഞ പ്രാവശ്യം മത്സരിച്ച് ജയിച്ച ഏക സീറ്റാണ് ആലപ്പുഴ. ഒപ്പം കരിമണൽ എന്ന ഒരാരോപണം നിലനിൽക്കുന്ന ഒരു സ്ഥലം കൂടിയാണ്. ശരിക്കും അങ്ങയുടെ ഒരു തെരഞ്ഞെടുപ്പ് അജണ്ട അല്ലെങ്കിൽ പ്രചരണ അജണ്ടകൾ എന്തൊക്കെയായിരിക്കും?
എൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പ് അജണ്ട എന്ന് പറയുന്നത് കേരളം കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും ഭീകരമായിട്ടുള്ള കരിമണൽ കൊള്ള തന്നെയായിരിക്കും. ഞങ്ങൾ എടുത്തൊരു കണക്ക് പ്രകാരം ഈ CMRL എന്ന് പറഞ്ഞ ഈ കരിമണൽ കർത്ത, അയാളുടെ നേതൃത്വത്തിലുള്ള CMRL കഴിഞ്ഞ 10 വർഷത്തിനുള്ളിൽ തോട്ടപ്പള്ളിയിൽ നടത്തിയിട്ടുള്ള കരിമണൽ ഖനനത്തിൻ്റെ ഭാഗമായി 25,000 കോടി രൂപയുടെയെങ്കിലും ലാഭമുണ്ടായിട്ടുണ്ടായിരിക്കും എന്നാണ് ഞങ്ങളുടെ കണക്ക്. അതിലൊരു 10% കേരളത്തിലെ മുഖ്യമന്ത്രി കൈക്കലാക്കിയിട്ടുള്ള ഉണ്ടാവാനുള്ള സാധ്യത പോലും നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. പക്ഷേ ആ വിഷയം ഇവിടുത്തെ ഒരു രാഷ്ട്രീയ പാർട്ടിയും തൊടാത്തൊരു വിഷയമാണെങ്കിൽ ആ വിഷയം ഞങ്ങൾ ഓരോ നിമിഷവും തൊട്ടുകൊണ്ടിരിക്കും എന്നുള്ളതാണ് ഞങ്ങളുടെ പ്രധാനപ്പെട്ട. അപ്പം ഞാൻ തന്നെ പ്രതിപക്ഷത്തിൽ ചെയ്തൊരു വീഡിയോ എന്ന് പറയുന്നത് കരിമണൽ കൊള്ള നടത്തിയവരെ കണ്ടുപിടിച്ച് കയ്യാമം വെച്ച് റോഡിൽ കൂടി നടത്തിക്കും, അതായിരിക്കും ഞങ്ങളുടെ മുദ്രാവാക്യം എന്നാണ്. കാരണം VS Achuthanandan അന്ന് പറഞ്ഞൊരു കാര്യമുണ്ട്, ഈ സ്ത്രീ പീഡകരെ കയ്യാമം വെച്ച് റോഡിൽ കൂടി നടത്തിക്കും എന്നുള്ളത്. അതുപോലത്തെ ഒരു കാര്യമാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് ഞങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പ് മുദ്രാവാക്യം എന്ന് പറഞ്ഞാൽ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ചേർന്ന് നിന്നുകൊണ്ട് കേരളത്തിൽ നടത്തിയിട്ടുള്ള അത്യഭൂതപൂർവമായിട്ടുള്ള കരിമണൽ കൊള്ളയായിരിക്കും. അതാണ് ഒന്ന്. രണ്ടാമത്തെ, ഞാൻ എൻ്റെ ഒരു കമ്മ്യൂണിസ്റ്റുകാരെന്നുള്ള നിലയിലുള്ള എൻ്റെ തെരഞ്ഞെടുപ്പ് മുദ്രാവാക്യം എന്ന് പറയുന്നത് ഈ ആലപ്പുഴ ജില്ലയിലെ CPM-നകത്തുണ്ടായിട്ടുള്ള അതിഭയാനകമായിട്ടുള്ള വിഭാഗീയതയും ജീർണതയുമാണ്. ഇപ്പോൾ രാകേഷിനറിയാം, ഇപ്പോൾ കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉണ്ടായത് ആലപ്പുഴ അല്ലെങ്കിൽ പോലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ നയിച്ച ലബ്ധപ്രതിഷ്ഠരായിട്ടുള്ള എത്രയോ നേതാക്കന്മാർക്ക് ജന്മം കൊടുത്തിട്ടുള്ളൊരു ജില്ലയാണ് ആലപ്പുഴ ജില്ല. ഇപ്പോൾ P Krishnapillai മുതൽ പിന്നെ VS Achuthanandan മുതൽ TV Thomas മുതൽ ഗൗരിയമ്മ മുതൽ വർഗീസ് വൈദ്യൻ, CK പത്രോസ്, ഒരു പിടി. അതിലൊരു പ്രധാനപ്പെട്ട ആൾ എനിക്ക് പ്രത്യേകിച്ച് സൂചിപ്പിക്കാനുള്ളത് എൻ്റെ അമ്മയുടെ അമ്മയുടെ ജ്യേഷ്ഠ സഹോദരനായിട്ടുള്ള CG സദാശിവനാണ്. VS അച്യുതാനന്ദൻ്റെ പോലും സമശീർഷനായി വയലാർ പുന്നപ്ര സമരത്തിലൊക്കെ പങ്കെടുത്ത 987 EMS നിയമസഭയിലെ MLA ആയിരുന്നു എൻ്റെ അമ്മയുടെ അമ്മയുടെ സഹോദരൻ. അച്ഛനെ സംബന്ധിച്ചിടത്തോളം അച്ഛൻ ചങ്ങനാശ്ശേരിയിലെ ഏറ്റവും ആദ്യത്തെ കമ്മ്യൂണിസ്റ്റുകാരനായിരുന്നു. അപ്പോൾ യഥാർത്ഥത്തിൽ എൻ്റെ കുടുംബത്തിലെ മൂന്നാം തലമുറ കമ്മ്യൂണിസ്റ്റുകാരനാണ് ഞാൻ. അപ്പോൾ കമ്മ്യൂണിസ്റ്റുകാരൻ എന്നുള്ള നിലയിൽ കേരളത്തിലെ CPM ഏറ്റവും കൂടുതൽ ജീർണതയുണ്ടായിട്ടുള്ള ആലപ്പുഴ ജില്ലയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ജീർണതയ്ക്കെതിരായിട്ടുള്ള ഒരു പോരാട്ടം, ആ ജീർണതയ്ക്കെതിരായി ഞാൻ നടത്തിക്കൊണ്ടിരുന്ന ആ പോരാട്ടം ഒരു ഉയർന്ന ഘട്ടത്തിലേക്ക് കൊണ്ടുപോവുക എന്നുള്ളതും എന്നെ സംബന്ധിച്ചിടത്തോളം പ്രധാനമാണ്. മൂന്നാമത്തെ എൻ്റെ പ്രധാനപ്പെട്ടത് എൻ്റെ അവകാശവാദമാണ്. ആ അവകാശവാദം എന്ന് പറയുന്നത് കേരളം കണ്ട ഏറ്റവും വലിയ വിപ്ലവകാരിയും മഹാനുമായിട്ടുള്ള കമ്മ്യൂണിസ്റ്റ് നേതാവായിട്ടുള്ള VS അച്യുതാനന്ദൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ശിഷ്യൻ ഞാനാണ് എന്നാണ് ഞാൻ അവകാശപ്പെടുന്നത്. ഇന്ന് ജീവിച്ചിരിക്കുന്ന 101 വയസ്സുകാരനായിട്ടുള്ള VSൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ശിഷ്യൻ ഞാനാണ് എന്നുള്ളതാണ് ഞാൻ അവകാശം. അപ്പോൾ ഇത് മൂന്നുമാണ് എൻ്റെ തെരഞ്ഞെടുപ്പ് മുദ്രാവാക്യം. ഈ തെരഞ്ഞെടുപ്പ് മുദ്രാവാക്യങ്ങളുമായി ഞാൻ ഒരാഴ്ചയും കൂടെ കഴിയുമ്പോഴത്തേക്കും കോർണർ യോഗങ്ങളുമായിട്ട് മണ്ഡലത്തിലേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട് തീരുമാനിക്കാനുള്ള ഒരു പ്രോസസ്സിലാണ് ഞങ്ങൾ. ഒരു 100-150 യോഗങ്ങളിൽ ഞാനും പിന്നെ എൻ്റെ ആക്ടിവിസ്റ്റുകളായിട്ടുള്ള സുഹൃത്തുക്കൾ വന്നിട്ടൊരു 100-300 യോഗം ഉൾപ്പെടെ ഒരു 500 യോഗങ്ങളെങ്കിലും ഈ മണ്ഡലത്തിൽ നടപ്പിലാക്കണം എന്നുള്ളതാണ് ഞങ്ങൾ ആലോചിച്ച് ഉറച്ചിട്ടുള്ളത്. അപ്പോൾ ഇതാണ് എൻ്റെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിൻ്റെ ഒരു മുൻഗണനാക്രമം.
എന്തെങ്കിലും തരത്തിലുള്ളൊരു ഭീഷണികൾ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഇനി എലക്ഷനാണ്, രാഷ്ട്രീയമായിട്ട് ഒരുപാട് പ്രതിസന്ധികൾ CPM പോലുള്ള പാർട്ടികൾക്ക് ഉണ്ടാവും എന്ന് ഇപ്പോൾ തന്നെ പലരും കണക്കുകൂട്ടുന്നുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ഭീഷണികളെ എന്തെങ്കിലും ഭയക്കുന്നുണ്ടോ?
അല്ല, അത് ഭീഷണികളെ ഭയക്കുന്നില്ല എന്നുള്ളത് കൊണ്ടാണല്ലോ നമ്മളിതിനകത്ത് നിൽക്കുന്നത് തന്നെ. ഭീഷണികളെ ഭയക്കാത്തതിൻ്റെ പ്രധാനപ്പെട്ട കാരണം വെച്ചാൽ 2017 6 ദിവസം ജയിലിലിട്ടതാണ് ഈ ഗവൺമെൻറ്. ആ ജയിലിൽ ഇട്ടിട്ടും പരിക്കൊന്നുമില്ലാതെ പുറത്തു വരാൻ കഴിഞ്ഞതാണ്. പിന്നെ 2014 ഭീഷണി ഉണ്ടായിട്ട് ഒരു വർഷക്കാലം പോലീസ് സുരക്ഷിത സംരക്ഷണയിലും ജീവിച്ചിട്ടുള്ള ഒരാളാണ്. അതുകൊണ്ട് ഭയം എന്ന് പറയുന്നത് ഇല്ല. പക്ഷേ ഒരു കാര്യം പറയാനുള്ളത്, ഇത് വളരെ ഒരു അപകടകരമായിട്ടുള്ളൊരു തലത്തിലൂടെയാണ് ഞാൻ സഞ്ചരിക്കുന്നുള്ള ബോധ്യം എനിക്കുണ്ട്. കാരണം TP Chandrasekharan വധക്കേസിലെ ഡിവിഷൻ ബെഞ്ചിൻ്റെ വിധിയിൽ പറഞ്ഞിരിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. അതിൽ 14 കാരണങ്ങളാണ് ഗൂഢാലോചന, അതായത് TP ചന്ദ്രശേഖരൻ്റെ വധ ഗൂഢാലോചനയുമായി ബന്ധപ്പെട്ട് 14 കാര്യങ്ങൾ ബഹുമാനപ്പെട്ട പിന്നെ ജയശങ്കരൻ നമ്പ്യാരുടെയും കൗസർ എടപ്പഗത്തും ഉൾപ്പെടുന്ന ഡിവിഷൻ ബെഞ്ചിൻ്റെ വിധിന്യായത്തിലുണ്ട്. അതിൽ രണ്ടാമത്തെ ഗൂഢാലോചന ആയിട്ട് അതായത് TP ചന്ദ്രശേഖരനെ കൊല്ലാൻ CPM തോന്നിയ രണ്ടാമത്തെ ഗൂഢാലോചനയായിട്ട് പറയുന്നത് പിന്നെ TP Chandrasekharan വടകരയിൽ നടത്തിയിട്ടുള്ള മത്സരമാണ്. കാരണം വടകര നിരന്തരമായി CPM ജയിച്ചുകൊണ്ടിരുന്ന ആ ഒരു മണ്ഡലത്തിൽ TP ചന്ദ്രശേഖരൻ്റെ മത്സരം കൊണ്ട് CPM തോറ്റു എന്നുള്ളത് TP ചന്ദ്രശേഖരനെ കൊല്ലാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഗൂഢാലോചനയായിട്ട് അതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുമായി ചില സമാനതകൾ എൻ്റെ ഇവിടുത്തെ മത്സരത്തിനുണ്ട്. കാരണം കഴിഞ്ഞ 2019 CPM ജയിച്ച ഏക മണ്ഡലമാണ് ആലപ്പുഴ. അപ്പോൾ ആ മണ്ഡലത്തിൽ ഉള്ള പിന്നെ എൻ്റെ സാന്നിധ്യം CPM വലിയ ആശങ്ക ഉണ്ടാക്കും എന്നുള്ളതിൽ എനിക്ക് യാതൊരു തർക്കവുമില്ല. അതുകൊണ്ട് തന്നെ CPM ഇപ്പം തന്നെ അസ്വസ്ഥതകൾ ഉണ്ടായിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ അത് പിന്നെ CPM എന്ന് പറഞ്ഞ ഈ ഒരു ഇംഗ്ലീഷ് പറഞ്ഞ റുത്ത്ലെസ് ആയിട്ടുള്ളൊരു പാർട്ടി ആയതുകൊണ്ട് അതെങ്ങനെ റിഫ്ലക്റ്റ് ചെയ്യും എന്നൊന്നും അറിയാൻ കഴിയില്ല. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ വർഷങ്ങളായി നടത്തിക്കൊണ്ടിരിക്കുന്ന സമരം, ആ സമരത്തിൻ്റെ ഒരു പുതിയ ഘട്ടത്തിലേക്ക് ഞാൻ പോവുകയാണ്. അപ്പോൾ അത് ആ ഘട്ടത്തിൽ, ആ തെരഞ്ഞെടുപ്പിൽ, ആ പോരാട്ടത്തിൽ ഒരു മില്ലിമീറ്റർ പോലും ഇതുപോലുള്ള ഭീഷണികൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ പുറകോട്ട് പോകാതെ മുന്നോട്ട് പോകാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കാരണം ഇത് എൻ്റെ ഒരു ഒറ്റയാൻ സമരമോ ഒറ്റപ്പെട്ട ഒരു പോരാട്ടമോ അല്ല. ഇത് കേരളത്തെ മാറ്റിമറിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ദീർഘകാല അടിസ്ഥാനത്തിലുള്ള ഒരു ശ്രമത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു ഘട്ടത്തിലുള്ള പോരാട്ടമാണ് ഞാനിവിടെ നടത്തുന്നത്. ഈ പോരാട്ടത്തിൽ ഞാൻ വിജയിക്കുക തന്നെ ചെയ്യും എന്നാണ് എൻ്റെ ഉറച്ച വിശ്വാസം.
എല്ലാ ഭാവങ്ങളും നേരുന്നു.